തൻ്റെ കഥ ബെന്യാമിൻ കഥയാക്കി പുസ്തകമിറക്കിയപ്പോഴും നജീബിൻ്റെ ജീവിതത്തിന് വലിയ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. ബെന്യാമിന് തന്നെ കിട്ടിയത് പുസ്തകത്തിൻ്റെ ലാഭത്തിൽ ഒരു ചെറിയ വിഹിതം മാത്രമാണ്. എന്നാൽ നജീബിൻ്റെ ജീവിതത്തിലേക്ക് ദൈവത്തിനെ പോലെ കടന്നു വന്നിരിക്കുകയാണ് Prithvirajsukumaran. Aadujeevitham the goat life എന്ന മലയാള ചിത്രം ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിലെത്തിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലും ഈ ചിത്രം വലിയ ഹിറ്റാണ്. നാഷണൽ ലെവലിൽ അറിയപ്പെട്ട ഈ ചിത്രത്തിന് വലിയ രീതിയിൽ കളക്ഷൻ നേടാൻ കഴിഞ്ഞു. എന്നാൽ ആലപ്പുഴയിലെ കടപ്പുറത്ത് മീൻ പിടിക്കാൻ പോയും മറ്റും കഴിയുന്ന നജീബിന് ഒരു കൈ സഹായവുമായി എത്തിയിരിക്കുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ. ഒരിക്കൽ പോലും സ്വപ്നം കാണാൻ കഴിയാത്തത്ര വലിയ തുകയാണ് നജീബിന് പൃഥ്വിരാജ് സുകുമാരൻ കൈമാറിയത്. നാൽപ്പത് ലക്ഷം രൂപയുടെ ചെക്ക് അമ്മ മല്ലിക സുകുമാരനാണ് നജീബിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചത്. കൂടെ പൃഥ്വിരാജുമുണ്ടായിരുന്നു. തൻ്റെ കഷ്ടപ്പാടുകൾ കണ്ട് ദൈവം അയച്ചതാണ് രാജു സാറിനെ എന്നാണ് najeeb പറഞ്ഞത്. പൃഥ്വിരാജ് ചെയ്തത് എന്തായാലും വലിയ ഒരു സഹായമാണ് നജീബിൻ്റെ കുടുംബത്തിന്.